പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ജീവിതത്തിൽ ഏറ്റവും മൂല്യമുള്ളത് എന്തിനാണ് എന്നതിനെക്കുറിച്ചുള്ളൊരു ചെറിയ സന്ദേശമാണ് നിങ്ങളുമായി പങ്കിടുന്നത്. ജീവിതത്തിൽ പലപ്പോഴും നമുക്ക് മൂല്യമുള്ളതായി തോന്നുന്നത് പണം, സ്ഥാനങ്ങൾ, ബന്ധങ്ങൾ, ആരോഗ്യം, ഇവയെല്ലാം നമുക്ക് ആവശ്യമാണ്. പക്ഷെ യാഥാർത്ഥ്യത്തിൽ ഏറ്റവും മൂല്യമുള്ളത് എന്താണ്? മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപത്തിയാറിൽ യേശു പറയുന്നു, മനുഷ്യൻ സർവ്വലോകവും സ്വന്തമാക്കി തൻ്റെ ആത്മാവിനെ കൈവിട്ടാൽ അവനെന്ത് ലാഭമാണുള്ളത്? തൻ്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അവനെന്ത് മൂല്യമാണുള്ളത്? നമ്മുടെ ഉള്ളിലെ ആത്മാവാണ് ഏറ്റവും മൂല്യമുള്ളത്. പണം നഷ്ടപ്പെട്ടാൽ വീണ്ടും സമ്പാദിക്കാം, ആരോഗ്യം നഷ്ടപ്പെട്ടാൽ ഒരു വേള ചികിത്സയിലൂടെ വീണ്ടെടുക്കാം. പക്ഷേ ആത്മാവ് നഷ്ടപ്പെട്ടാൽ അത് തിരിച്ചു കിട്ടാനാവില്ല. ദൈവം നമുക്ക് ആത്മാവിനെ നൽകി തൻ്റെ സ്വരൂപത്തിൽ സാദൃശ്യത്തിൽ നമ്മെ സൃഷ്ടിച്ചു. അതിനാൽ തന്നെ ഓരോ മനുഷ്യനും വിലയേറിയവനാണ്. ദൈവത്തിന് മുന്നിൽ ദൈവം തൻ്റെ ഏകജാതനായ പുത്രനെ യേശുക്രിസ്തുവിനെ നമുക്ക് വേണ്ടി നൽകി. അതിലൂടെ ദൈവം നമുക്ക് തരുന്ന സന്ദേശം, നമ്മുടെ വീണ്ടെടുപ്പ്, നമ്മുടെ ആത്മാവിൻ്റെ വില എത്രയോ വിലയേറിയതാണെന്നാണ്. കർത്താവ് ക്രൂശിൽ തൻ്റെ വിലയേറിയ രക്തം ചിന്തി നമ്മെ വിലയ്ക്ക് വാങ്ങി. ലോകം പറയുന്നത് പണം, പ്രശസ്തി, വിജയം, ഇതാണ് മൂല്യം. ഏറ്റവും ഉന്നതമായത് കൈപ്പിടിയിൽ ഒതുക്കുന്നത്, സ്വന്തമാക്കുന്നതാണ് മൂല്യം. പക്ഷേ ദൈവജനം നമ്മോട് പറയുന്നു, ഏറ്റവും മൂല്യമുള്ളത് നമ്മൾ ഓരോരുത്തരുമാണ്. ആയതിനാൽ ഏറ്റവും മൂല്യമുള്ള നമ്മെ കർത്താവ് വിലയ്ക്ക് വാങ്ങുവാനിടയായി. ദൈവത്തിനായി നമ്മെ സമർപ്പിച്ചിട്ടുണ്ടോ? ആ ദൈവത്തോടുള്ള ശക്തമായ ബന്ധം നമ്മൾ തുടരുന്നുണ്ടോ? എങ്കിൽ നാം ഏറ്റവും മൂല്യമുള്ളൊരു ജീവിതം നയിക്കുന്നവരാണ്. ഏറ്റവും ശ്രേഷ്ഠകരമായ നിലയിൽ ദൈവത്തിന് പ്രിയരായ, ദൈവത്തിൻ്റെ വിലയേറിയ നിക്ഷേപമായി ഈ ലോകത്ത് ജീവിക്കുന്നവരാണ് നമ്മൾ. പ്രിയരെ, നാം മൂല്യമുള്ളവരാണ്, മൂല്യമേറിയവരാണ്. നമ്മുടെ ആത്മാവാണ് ഏറ്റവും മൂല്യമുള്ളത്. ആ മൂല്യമുള്ള നമ്മെ താൽക്കാലികമായി നാം കാണുന്ന വിലയേറിയത് പലതും നഷ്ടപ്പെടുന്നതും നിത്യമായി.